Bigg Boss Malayalam season 6-ന്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ജാസ്മിന്റെ ഉമ്മാനെയും വാപ്പാനെയും യാത്ര അയച്ചിട്ടുള്ളത് നമ്മുടെ സിബിനായിരുന്നു ബിഗ് ബോസ് ഹൗസിലേക്ക്. PR അവിടെ എന്ത് കിടന്ന് പ്രവർത്തിച്ചിട്ടും കാര്യമില്ല, ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ് എന്നുള്ളതാണ് അതിനൊരു തെളിവ്. അഫ്സൽ കൊടുത്തുവിട്ടിട്ടുള്ള ഒരു ടെഡിയും മാലയും കൊണ്ടാണ് ഇവർ ബിഗ് ബോസ് ഹൗസിലേക്ക് കടക്കുന്നത്. നമ്മുടെ ഗബ്രി കൊടുത്തിട്ടുള്ള ഒരു മാല ഉണ്ടായിരുന്നു, ഗബ്രിയുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഇത് രണ്ടും ജാസ്മിന്റെ അടുത്ത് നിന്ന് അവർ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാല ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ജാസ്മിന്റെ ഫേസ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, എല്ലാം തകർന്നടിഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു നമ്മുടെ ജാസ്മിൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിന് ഗബ്രിയോട് ഇപ്പം ഇഷ്ടമുണ്ടോ എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകുന്ന ഒരവസ്ഥയിലായിരുന്നു. എല്ലാ മാതാപിതാക്കളും നമ്മുടെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടേ നിൽക്കൂ എന്നുള്ളതാണ് നമുക്ക് തിരിച്ചറിയേണ്ട ഒരു കാര്യം. ഫാമിലി വന്നതിന് ശേഷം ജാസ്മിന്റെ ഗെയിമിനെ ഇത് ബാധിക്കുക എന്നൊന്നും നമുക്കറിയില്ല, അതെല്ലാം കണ്ടു തന്നെ അറിയണം. അത്രയും സ്ട്രോങ് ആയി നിന്നിട്ട് ഇപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിനെ വല്ലാതെ അത് ബാധിക്കും. എന്ത് തന്നെ ആയാലും നാളത്തെ എപ്പിസോഡിനായിട്ട് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷൻ.